കാക്ക കാക്കയുണ്ട്. അമ്മേ.
പോകുമ്പോൾ ഇതുപോലൊരു സാധനം കാണുന്നുണ്ടോ നോക്കട്ടെ. പിണറായി ആണ്, പിണറായി. ഭയങ്കര വെയിൽ. അയ്യോ, ഈ വെയിൽ എനിക്ക് കൊള്ളാൻ വയ്യേ. ഇതെന്താ സാധനം നോക്കാൻ വന്നതാ ഞാൻ. ഇവിടെ ഒരു ബോർഡെല്ലാം കാണുന്നുണ്ടെന്നാ നോക്കട്ടെ. എന്താണ് board? Chekkupalam regulator cum bridge, Kannur water resource department. അടിപൊളി സ്ഥലമാണ് പിണറായി. കണ്ടാ, ഭയങ്കര വെയിൽ, വെയിൽ കൊള്ളാൻ വയ്യ. ഇതിനൊന്നും ആളുണ്ട്. ലൈക്കെല്ലാം ചെയ്തൂടെ? വെറുതെ വെറും വെറുതെ. കാക്ക ചോദിക്കുക എന്താണ്, എന്തെങ്കിലും തിന്നാൻ തന്നൂടെ? ഒന്ന് വെറുതെ നോക്കി നിൽക്കുന്നു, വായി നോക്കി നിൽക്കുന്നു. ഇതിലെ കൂടെ ആൾക്കാർ പുഴയിലിറങ്ങുമോ? വഴിയെല്ലാം കാണുന്നുണ്ട്. ആ തട്ടുകടയിലേക്കുള്ള വഴിയാന്ന് തോന്നുന്നു. തട്ടുകടയിൽ നിന്ന് ഇങ്ങോട്ടുള്ള വഴിയാണ്. കാക്ക തൂറി വെച്ച് നോക്കിയല്ല. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് പിണറായി. കാണാൻ എന്തൊരു ഭംഗിയാന്നറിയാം. ഹായ് സർദൂട്ട, ഞാനിവിടെ ഒറ്റക്ക് നിന്ന് വർത്താനം പറയുന്ന സർദൂട്ട, ആരും ഇല്ല. ദേവൂട്ടൻ ഇതിനിടയ്ക്ക് ഞാൻ സെറ്റ് ചെയ്ത് വെച്ച റീല് വന്ന് കമന്റ് ഇട്ടിട്ട് പോയതാണ്. അത് സെറ്റിങ്സ് മാറ്റാത്തോണ്ട് എന്നാന്ന് അറിഞ്ഞൂടാ.
ആയാ? പോകാനായി പോലും. അപ്പം ശരി, നിർത്തട്ടെ.
നല്ല സ്ഥലല്ലേ?
നല്ല സ്ഥലമായതുകൊണ്ട് ലൈവ് ഇട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുക. ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ പോവാ.
നീ എന്തിനാ കട്ടാക്കി?
ഞാൻ കട്ടാക്കിയിട്ടില്ല.
എന്നാ ഇട്ടോ.
ഞാൻ വീഡിയോ ഓഫാക്കിയത്.
ഞാൻ കുറച്ച് സമയം കൂടി കിടക്കട്ടെ എന്നാല്.
കിടന്നു.
പോവാനായോന്ന് ചോദിച്ചിട്ടേ ഉള്ളൂ ഞാൻ. ഇത് ഇറങ്ങിക്കോ.
എന്താ പോവാ, തിരിച്ചെത്തണ്ടേ നമുക്ക്?
തിരിച്ചെത്തുന്നതിന് 15 മിനിറ്റ് ഇറങ്ങിക്കോ എന്നാല്. ഞാൻ 15 മിനിറ്റ് ഉറങ്ങട്ടെ എന്ന്.
വേണ്ടാന്നേ. അത് ശരി, ഉറങ്ങാനാണ് എന്നെ വിളിച്ച് വിളിച്ച് ഇതിൻ്റെ അകത്തേക്ക് കയറ്റുന്നത്. എന്നാ കാക്കയുണ്ടായിനി, കാക്ക വന്ന് വിളിക്കുന്നുണ്ടിട്ടില്ലേ? ഞാൻ ലൈവ് ഇട്ടിനീന്ന് പറഞ്ഞാലും പറയാ, എന്നാ പിന്നെ ലൈവ് നടക്കട്ടെ, ഞാൻ ഉറങ്ങട്ടെ ഉറങ്ങട്ടെ. അയ്യോ, ഇവിടുന്ന് പുഴയിൽ ചാടാൻ വന്നാന്നോന്നായിരിക്കും ആൾക്കാർ. കൊച്ച നിൽക്കുന്ന കാണുന്നുണ്ട് നിങ്ങൾക്ക്? എനിക്ക് കാണുന്നുണ്ട് ആ വെള്ളത്തിലൊരു കൊച്ച നിൽക്കുന്നത്. കൊച്ചാന്ന് പറഞ്ഞാ അറിയാം, കൊക്ക്. നമ്മളിവിടെ കൊച്ചാന്നാ പറയാ. ഇവിടെ എന്ന് പറയാൻ എനിക്കറിയില്ല, നമ്മൾ കൊച്ചാന്നാ പറയാ. ഈ ഫോണിപ്പം താഴേക്ക് വീണാലോ ഞാൻ എങ്ങനെ പോയിട്ട് എടുക്കും? ഓ, ഭയങ്കര ഇറക്കം. അങ്ങോട്ടെല്ലാം വെയിലാണ്, വെയിലില്ലാത്ത കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഇവിടെ എന്തോ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്, എന്താണാവോ അറിഞ്ഞൂടാ. എല്ലാരും പോയാ? ഞാൻ ലൈവ് നിർത്തിയെന്ന് പറഞ്ഞാൽ എല്ലാരും പോയി അല്ലേ? 3 ലൈക്ക്, ആരോ മൂന്നാള് വന്നു.
ശരിക്കും വീഡിയോ പിടിച്ചിടണല്ലേ. ദീപാസേ പിണറായിയിലാണ്. കാക്കകളി ചോദിക്കാൻ നമുക്കൊന്നും തരാണ്ടെന്നാ ഇവിടെ വന്ന് നിൽക്കുന്നു. ഉണ്ടാ പേടിയൊന്നുമില്ല, അടുത്ത് പോകുമ്പോ പറന്നു പോന്നൊന്നുമില്ല. എന്തേ ഞങ്ങൾക്ക് തിന്നാനൊന്നും തരാത്തേന്ന്. പിണറായിയില്, പിണറായിയില് മുഖ്യന്റെ വീട്ടിന്റെ അടുത്ത് തന്നെ. സരിതക്കുട്ടീനെ വിളിക്കുന്നുണ്ട്, വാസുട്ടാന്ന് വിളിക്കുന്നുണ്ട്. മുഖ്യനെ കാണാനൊന്നല്ല, കാണാൻ ഇവിടെയല്ലല്ലോ ഉള്ളത്. കാണാൻ പോണെങ്കിൽ പോവെല്ലാം ചെയ്യാം, കണ്ടിട്ട് നമുക്ക് ആവശ്യമൊന്നുമില്ലല്ലോ. നല്ല ഭംഗിയുള്ള സ്ഥലം, അതുകൊണ്ടാണ് ഞാൻ ലൈവ് ഇട്ടത്, എല്ലാരും കണ്ടോട്ടെ വിചാരിച്ചിട്ട്. മൂപ്പറ് കാറ് കിടക്കുന്നുണ്ട്. തലശ്ശേരി പോകാൻ വേണ്ടി വന്നതാ. അപ്പുറത്തെല്ലാം വഴി ബ്ലോക്ക് ആയതുകൊണ്ട് ഇതുവഴി വന്നതാണ്. കാക്കകൾക്ക് ദേഷ്യം പിടിക്കുന്നു, തിന്നാൻ തരാണ്ട് വർത്താനം പറയുന്നതാണ്. എന്റെ കെട്ടിയോൻ കാറിൽ കിടന്നുറങ്ങുന്ന. റോഡ് ബ്ലോക്കല്ല, റോഡ് പണി നടക്കുന്നത് കൊണ്ട് പിന്നെ ഒരു വഴി ഒരു സൈഡിനെയല്ലേ പോകുന്നത്. അപ്പൊ തലശ്ശേരിയിലൊക്കെ നമുക്ക് വഴി തെറ്റുന്നിടത്ത് ബ്ലോക്കായിരിക്കും. ഇങ്ങനെ പോയാൽ ബ്ലോക്കില്ലാണ്ടങ്ങ് എത്താം. കാക്കകൾ കരുതും ഞങ്ങളും യൂട്യൂബ് താരങ്ങൾ. അല്ല, അവര് ഇവിടെ ഇങ്ങനെ ആൾക്കാർ ഒരു ടൂറിസം പോലെയല്ലേ, അങ്ങനെ വരുന്നവരിൽ അവർക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുന്നുണ്ടാവും. ഈ സമയത്തൊന്നും പിന്നെ ആരും വരില്ലല്ലോ, ഉച്ച സമയല്ലേ. ഇപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് മൂപ്പർക്ക് കൈ നല്ല വേദനയുണ്ട്, അതുകൊണ്ട് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിർത്തിയതാ. തണുപ്പിന്റെ പ്രശ്നം. എന്തുണ്ട് ദീപ്സേ, ഇത് ആരോഗ്യം എങ്ങനെ ഓക്കെ ആയാ? എന്റെ സൗണ്ട് പോയിട്ടാ ഉള്ളെ.
ഹെൽത്ത് ഓക്കെ ആയാ? ടെസ്റ്റെല്ലാം ചെയ്തിനാ അത്? ഫ്രോസൺ ഷോൾഡർ ആണോ? ഉം, അതന്നെ. ഞാൻ ഓക്കെ ആയി വസുട്ടാ. Okay okay. കാണാം. നല്ല കാറ്റാ ഇടാ, അടിപൊളി കാറ്റ്. ഉറക്കം വരും ഈ കാറ്റിന് വേണ്ടി ഇരുന്നാൽ. എൻ്റെ കൈ വരെ മുഴുവൻ മണ്ട് കയറിയിട്ടുള്ള വിരലെല്ലാം. സർദൂട്ടം പോയല്ലേ? നേരത്തെ 10-16 ആളുണ്ടായിനെ. നല്ല ഭംഗി. ഇത് നേരിട്ട് കാണണം. നിങ്ങളിങ്ങനെ ഫോണിലേ കാണുമ്പോൾ ഇതിന്റെ ശരിക്കുള്ള ആ ഒരു ഭംഗി എനക്ക് കാണ, എൻ്റെ ഈ ഫോണിൽ അത്ര ഭംഗിയിൽ കാണൂല ശരിക്കും. നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി തിരിയ. എന്നാ ഇവിടെ മാത്രം, അവിടെ രണ്ട് മരമുണ്ട്. എന്താ ഈ രണ്ട് മരത്തിൽ മാത്രമേ തണലുള്ളൂ. അങ്ങോട്ട് പൊരി വെയില. ഞാൻ കുറച്ച് അങ്ങോട്ട് നടന്നു നോക്കി, പക്ഷെ എനക്കന്നേരം ഇതിൽ കാണുന്നില്ല. തന്നെ ബസ് വരുന്ന ഇതിലെ കൂടെ ബസ്സും പോവാ, ഇതിലെ കൂടെ ബസ്സും പോകും തോന്നണ്ട. അഞ്ചരക്കണ്ടി തലശ്ശേരി, അഞ്ചരക്കണ്ടി തലശ്ശേരി പിണറായി മമ്പറം. ഉള്ള പൊടി മുഴുവൻ പാറി. ദേവൂട്ടം കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. വൈകുന്നേരം ഇവിടെ ഇഷ്ടം ആളുണ്ട്. അങ്ങ് അവിടെ ആ കാണുന്ന കാറ്റാടീൻ്റെ താഴെ ഷോപ്പായിട്ടെല്ലാം ഉണ്ട്, തട്ടുകട പോലെയെല്ലാം. ബോട്ടുണ്ട്, കുഞ്ഞി കുഞ്ഞി തോണിയുണ്ട്. ബോട്ടല്ല തോണിയാ, തോണി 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 യാത്രയുണ്ടോന്ന് അറിഞ്ഞൂടാ, കാണുന്നുണ്ട്.
ഇല്ല, ജിഷൂട്ടന്റെ ഒരു വിവരവുമില്ല. ഞാൻ കുറച്ച് നേരത്തെയും കൂടെ ആലോചിച്ചതേ ഉള്ളൂ, തലശ്ശേരിയിലേക്കല്ലേ പോകുന്നത്, ജിഷൂട്ടനെ ഇടുന്നതും കണ്ടിനെങ്കിൽ. എന്റെ കെട്ടിയോൻ കിടന്നുറങ്ങിയെന്ന് തോന്നുന്നു. ജിഷൂട്ടൻ നാട്ടിൽ വന്നിട്ടാണെങ്കിൽ തലശ്ശേരിയിലെല്ലാം കറങ്ങുന്നുണ്ടാവൂലേ? അതല്ലേ യൂട്യൂബേ ഒഴിവാക്കിയതാണോന്ന് പറയാൻ പറ്റൂല. മനസമാധാനത്തിന് യൂട്യൂബ് തന്നെ ഒഴിവാക്കിയിട്ട് പോയോന്നറിയില്ല. എത്ര ദൂരമുണ്ട് വാസുട്ട വീട്ടിൽ നിന്ന്? ഓ, നല്ല ദൂരമുണ്ട്, നല്ല ദൂരമുണ്ട്. നമ്മൾ 12:30-ക്ക് ഇറങ്ങിയതാ വീട്ടിൽ. വരുമ്പോൾ ചോദിക്കാം. ഇപ്പൊ സമയം എത്രയായി? അതിന്റെ ഇടയിൽ ഒരു ഭക്ഷണം 2:45-ആയില്ലേ? ആ, അതിന്റെ ഇടയ്ക്ക് ഹോട്ടലിലെല്ലാം കയറീനി. വളഞ്ഞു മുക്ക് പിടിച്ചിട്ടേ വരുന്നത്, ഡയറക്റ്റ് അല്ല. എല്ലായിടത്തും ബ്ലോക്ക് പെടാണ്ടിരിക്കാൻ ഏതെല്ലോ വഴിയിലേക്ക് കയറി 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 നല്ല ദൂരം ഓടിയിട്ടാ വരുന്നത്. അതാ മൂപ്പർക്ക് കൈവേദന വന്നേ. അപ്പോൾ പിന്നെ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. മറ്റേ റോഡ് പണിയൊന്നും നടക്കുന്നില്ലെങ്കിൽ ഇതിനേക്കാളും വേഗം തലശ്ശേരി പോയിട്ട് വരാം, വലിയ ദൂരമൊന്നുമില്ല. എന്നോട് ചോദിച്ചു മുഖ്യമന്ത്രീന്റെ വീട് കാണണമെന്ന്. ഞാൻ പറഞ്ഞു ആ വീട് കണ്ടിട്ട് എനക്കെന്നാ വേണ്ടേ. ഇവരിടക്ക് പോലുണ്ട്, ആരെങ്കിലെല്ലാം കൂട്ടിയിട്ടേ വീടെല്ലാം കാണിച്ചു കൊടുക്കാൻ പോലുണ്ട്. എനിക്കിപ്പോൾ ആ വീട് കണ്ടിട്ട് എന്ത് കാര്യം? തിരികെ ഇന്ന് തന്നെ, പിന്നെ ഇന്ന് തന്നെ വരും. എന്റെ പൂച്ചയില്ലേ വീട്ടിൽ, എന്റെ 3 പൂച്ചേനെ പൂട്ടിയിട്ട് ബാക്കിയെല്ലേനെയും പുറത്താക്കിയിട്ടാണ് വന്നേ. ഭക്ഷണവും വെള്ളമെല്ലാം എടുത്ത് വെച്ച് ബാത്റൂമെല്ലാം തുറന്ന് വെച്ച് കൊടുത്ത് കിടക്കാനവിടെ തുണിയെല്ലാം വിരിച്ചു കൊടുത്ത് മൂന്നാളെ വീട്ടിന്റെ അകത്താക്കി. ഉണ്ടപ്രതിയും വന്ന് കടിക്കുന്ന മൂന്നാളെ വീട്ടിന്റെ അകത്താക്കി. ബാക്കി നാലാള് വീട്ടിന്റെ പുറത്താണുള്ളത്. നാലാൾക്ക് തിന്നാൻ കിട്ടൂല, മൂന്നാൾക്ക് പുറത്തു പോകാൻ പറ്റൂല.
തിന്നാൻ കിട്ടാത്തവർ വല്ല ജീവികളെയും പിടിച്ച് തിന്നോളും, അതൊന്നും അവർ പ്രശ്നമൊന്നുമില്ല. എന്തിനെങ്കിലും എല്ലാം പിടിച്ച് തിന്നോളും. ഇന്നലെ 3 മണിക്കുണ്ട് കറമ്പി ഒരു ഉടുമ്പിന്റെ കുഞ്ഞിനെയും പിടിച്ചിട്ട് വന്നിന്. ഇത് വിളിക്കുന്ന തന്നെ ഒച്ചത്തിൽ, ഇതാ ഞാൻ പിടിച്ചിട്ട് വന്നിട്ടുണ്ട്, വേട്ടയാടി കൊണ്ടുവന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് 3:45-ന്. പിന്നെ പോയി പണിയുണ്ടോ കിടന്ന് എനക്ക് ഉറങ്ങണം. അയ്യ അപ്പോഴത്തേക്ക് ചത്തിട്ടുണ്ടായിട്ടില്ല. എന്നിട്ട് വേഗം പിടിച്ചൊരു പാക്കറ്റിലാക്കിയിട്ട് റോഡുമ്മ കൊണ്ടിളക്കി മരത്തിന്റെ അടുത്ത് കൊണ്ടുപോയി ആക്കി. എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചു. വാസുട്ടം വരുന്നവരെ അവർക്ക് സമാധാനം ഇല്ല. ഇല്ല, നന്നായിട്ട് കിടന്നുറങ്ങും. വയറ് നിറച്ചും ഭക്ഷണം കഴിച്ച് ഇനി ഞാൻ പോകുന്നവരേ ഉറങ്ങുകയുള്ളൂ, ഒറ്റ ഉറക്കം. പിന്നെ മോനെത്തുമല്ലോ, മോന് 4 മണിയാകുമ്പോഴത്തേക്ക് എത്തും. അന്നേരം തുറന്നു വിടും. നമ്മളിനി എന്തായാലും രാത്രിയാവും. തിരികെ ഇതുവഴി തന്നെയാണ് വരുന്നെങ്കിൽ ശരിക്കും ലേറ്റാവും. 3:45-ന്. അത് ഞാൻ എത്ര മണിക്കാണ് ഉറങ്ങുന്നത്? ഇന്നലെയെല്ലാം 3 ദിവസമായിട്ട് 12 മണിക്കാണ് ഉറങ്ങുന്നത്. എവിടെയല്ലോ പോയിട്ട് നമ്മളെ നാട്ടിലെ തെയ്യത്തിനെല്ലാം പോയി വന്ന് മിനിഞ്ഞാന്ന് ഉറങ്ങിയത് 1 മണിക്കാണ്. ഇന്നലെ 12 മണിക്ക്. 3:45-ന് എണീക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാക്ക വന്ന് ചോദിക്കുക, എന്താണ് ഇഷ്ടം ഇടുന്ന വർത്താനം പറയുന്നത്, ഞാൻ കാണുന്നില്ല വെച്ച് 2-3 പ്രാവശ്യം ഈ കാക്ക വന്നിട്ട് കാണിച്ചു തരുന്നത്. നമ്മളിവിടെയുണ്ട്. ബസ് വരുന്നുണ്ടാ? ബസ് 5:30 തലശ്ശേരി തൃശ്ശൂർ ചക്കര. ഇതേ കൂടി ഇഷ്ടംപോലെ വാഹനം പോകുന്നുണ്ട് കേട്ടാ. നേരത്തെ നോക്കിയാൽ ഒറ്റ വാഹനവും ഇതിലേ പോകുന്നുണ്ടായിട്ടില്ല, എല്ലാം അപ്പുറത്തേ പോകുന്നുണ്ടായി. ഇപ്പം എല്ലാ വാഹനവും ഇതിലേ പോകുന്നതാണ്. ഓ, മിനിഞ്ഞാന്ന് നമ്മളവിടെ നാട്ടിൽ തെയ്യം കാണാൻ പോയി. ഞാൻ ഒറ്റക്ക് പോകാന്നാ വിചാരിച്ചിനി പകല്. അപ്പം ഇവർ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്കൊന്നിച്ച് പോകാന്ന്. ഇവർ എന്നെ അവിടെ തെയ്യത്തിന്റെ അവിടെ ആക്കിയിട്ട് ഇവർ കറങ്ങാൻ പോയി. കാറൊന്നും വെക്കാൻ കഴിയില്ല, ഭയങ്കര ബ്ലോക്കാണ്, ഭയങ്കര ആളും തിരക്കുമെല്ലായിട്ട്. ഞാനും അമ്മേനെയും കൂട്ടിയിട്ടാണ് പോയി. ഞാനും അമ്മയും കൂടെ അമ്പലത്തിലെല്ലാം കറങ്ങി അമ്മേന്റെ കുറേ ചങ്ങായിമാരെല്ലാം കണ്ട് വർത്താനെല്ലാം പറഞ്ഞ് തിരിഞ്ഞടിച്ച് ഇവർ എന്നോട് പറഞ്ഞ് പോകാമെന്നും പറഞ്ഞ് വിളിച്ചാൽ ഞാൻ പറഞ്ഞു അരമണിക്കൂറും കൂടെ കഴിയട്ടെ, എന്നിട്ട് അരമണിക്കൂറും കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവർ അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ വിളിക്കുമ്പം പറഞ്ഞു, നീ നേരത്തെ അരമണിക്കൂർ കഴിയുന്നല്ലേ പറഞ്ഞേ, അപ്പം ഞാനും ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ടേ വരുമെന്ന്. അരമണിക്കൂറും കൂടെ കഴിയുമ്പോഴത്തേക്ക് റോഡ് മൊത്തം ബ്ലോക്ക്, അടിപൊളിയായിട്ട് ബ്ലോക്ക് കുടുങ്ങി. 2-2.5 മണിക്കൂർ ബ്ലോക്കിൽ.
അപ്പം ശരി, വിളിക്കുന്നുണ്ട്, പോവാന്ന് പറയുന്നുണ്ട്. Bye bye. സർദൂട്ട ദീപ്സെ ദേവൂട്ടൻ വന്നിട്ടില്ലല്ലോ. ബൈ ബൈ ഏട്ടാ.